നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി വേദനിക്കുന്നതോ അപമാനിക്കപ്പെടുന്നതോ നമുക്കിഷ്ടമുള്ള കാര്യമല്ല. അതിപ്പോൾ അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, കൂട്ടുകാരനാവട്ടെ, അയൽപ്പക്കക്കാരനാവട്ടെ, പങ്കാളിയാവട്ടെ, ആരായാലും നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഒരു തരത്തിലും വേദനിക്കുന്നതും മറ്റാരെങ്കിലും മൂലം അപമാനിക്കപ്പെടുന്നതും നമുക്ക് സഹിക്കാനാവുന്ന ഒരു കാര്യമല്ല. ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇടപെടും. ഇന്ന ആൾ എന്നെ ഇന്ന പോലെ ചെയ്തു, ഞാൻ വല്ലാതെ ഹേർട്ടായി എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ പലരും തീർച്ചയായിട്ടും അതിനകത്ത് ചോദ്യം ചെയ്യാനായിട്ട് പോകും. അല്ലെങ്കിൽ അവിടെ ഒരു സീൻ ഉണ്ടാക്കും, എന്തിനാണ് നീ എൻ്റെ ഫ്രണ്ടിനെ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിലും നമ്മൾ ചോദ്യം ചെയ്യാൻ പോയി അവിടെ ഒരു സീനാക്കി ആ ഒരു ആളുമായിട്ട് നമ്മളൊരു എന്താ പറയുന്ന ഒരു ശത്രുത സമ്പാദിക്കുന്ന രീതിയിലുള്ള സംഭാഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മറ്റേ ആൾ അവിടെ ക്വയറ്റായിട്ട് കൂടുതൽ സമയം മറ്റേ ആൾ അവിടെ ക്വയറ്റായിട്ട് നിൽക്കുകയായിരിക്കും. നമ്മളായിരിക്കും കൂടുതലും ഇതിനകത്ത് അവരെ അഫക്റ്റഡ് ആയ ആളിനെക്കാട്ടിലും കൂടുതൽ അഫക്റ്റ് ആയ പോലെ നമ്മളായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനകത്ത് നമ്മളിതിനകത്തുണ്ടായ കാര്യം എന്താണെന്ന് അന്വേഷിച്ചില്ല. I mean അവർ പറഞ്ഞത് കേട്ടതല്ലാതെ അതിനകത്ത് കുറച്ചുകൂടെ ആഴ്ന്നിറങ്ങി ചെന്നിട്ട് ഇവർ തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇതിൻ്റെ മുമ്പ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും അന്വേഷിക്കാതെ ജസ്റ്റ് ആ കേട്ട സമയത്ത് ഇന്ന ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എന്ന് കേട്ട സമയത്ത് തന്നെ നമ്മൾ പോയി അങ്ങനെ ചോദ്യം ചെയ്യുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എൻഡപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് ഒരു ശത്രുത, നമ്മൾ ഒരു പ്രശ്നവും നമ്മൾ തമ്മിൽ ഇല്ലാത്ത ഒരാളുമായിട്ടൊരു വലിയ ശത്രുത ഉണ്ടാക്കി വെക്കുന്ന ഒരു കാര്യത്തിലാണ് അത് എൻഡപ്പ് ചെയ്യുന്നത്. അവസാനം ആ ഒരാളുമായിട്ട് നമ്മൾ ആജീവനാന്ത ശത്രുതയിലാവുകയും ഈ വഴക്ക് നടന്നു എന്ന് പറയുന്ന ആളും അവരും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലാതായി തീരുകയും ചെയ്യും. അങ്ങനെ പല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. എല്ലാ കേസിലും അങ്ങനെ നടക്കുമെന്നല്ല, പക്ഷെ ഒരുപാട് ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഞാനും എൻ്റെ ഫാദറും. ഇപ്പം എൻ്റെ മോനും ഏകദേശം ആ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര രീതിയിൽ നമ്മളെ ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്, നമുക്ക് ശരിയാവുന്നില്ല എന്ന് ഞാൻ റിയലൈസ് ചെയ്തു. ഇപ്പം ഞാൻ എൻ്റെ മോനെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് ചാടി ഇറങ്ങുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അതങ്ങോട്ട് ഫുള്ളി മാറ്റാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അതിൻ്റെ ഒരു തിക്ത അനുഭവം ഞാൻ ഷെയർ ചെയ്യാം. എൻ്റെ പപ്പയെ പറ്റി പറയുകയാണെങ്കിൽ പപ്പ ഒരുപാട് വഴക്കുണ്ടാക്കാൻ പോകുമായിരുന്നു ആളുകളുമായിട്ട്. കൂടുതലും ആദ്യകാലങ്ങളിൽ വഴക്കുണ്ടാക്കാൻ പോയത് മുഴുവൻ ഫ്രണ്ട്സിന് വേണ്ടിയാണ്. ഫ്രണ്ട്സ് പലരും വന്നിട്ട് പറയും എന്നെ അവരിങ്ങനെ ചെയ്തു, ഞങ്ങളെ അവരിങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് മുന്നും പിന്നും നോക്കാതെ പോയി അവരെ അടിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സ് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി. ഇവർക്ക് ശരിക്കും ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുള്ള ആളിനെ വെറുതെ വന്നൊരു കള്ളക്കഥ പപ്പയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് പപ്പയും കൊണ്ട് പോയി തല്ലിപ്പിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഫൈനലി എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ അപ്പയ്ക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി, പക്ഷെ ഇവർ ഇവർക്കാർക്കും ഒരു കുഴപ്പമില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. ഇനിയിപ്പോൾ എൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഒരെണ്ണം പറയാം. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ, എനിക്ക് അവള് ഭയങ്കര ജീവനായിരുന്നു, ഭയങ്കര ജീവനായിരുന്നു. എന്നെക്കാട്ടി കുറച്ച് ഇളയതാണ്.
ഞാൻ അവളുടെ അമ്മയാണോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു കെയറിങ്ങും ഇഷ്ടവുമായിരുന്നു എനിക്ക് അവളോട്. അപ്പോൾ അവളെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് എനിക്കിഷ്ടമല്ല. ചിലപ്പോൾ ഞാൻ ആ വ്യക്തിയുടെ അടുത്ത് പിന്നീട് മിണ്ടാതാവും. ആ ഒരു ദേഷ്യം മനസ്സിൽ വെക്കും, ഇവർ അവളോട് അങ്ങനെ ചെയ്തതാണല്ലോ എന്നൊക്കെ മനസ്സിൽ വെച്ച് പെരുമാറാറുണ്ട്. ഒരു ഒരു ദിവസം ഇതുപോലെ ഒരാൾ അവളുടെ അടുത്ത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി, അവളെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തു എന്നൊക്കെ വന്ന് പറഞ്ഞു. നമ്മുടെ ഫാമിലി തന്നെ ഒരാൾ ഉള്ള ഒരാളാണ്. ഞാൻ അവരുടെ അടുത്ത് പോയി ക്വസ്റ്റ്യൻ ചെയ്തു, നിങ്ങൾ എന്തിനാണ് അവളെ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻ ചെയ്തു. ലാസ്റ്റിൽ എന്നെ അവർക്ക് കണ്ടുകൂടാത്തൊരവസ്ഥയായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഇവൾക്ക് വേണ്ടി ആരോടൊക്കെ പിണങ്ങിയോ ആരോടൊക്കെ ദേഷ്യം കാണിച്ചോ അവരുമായിട്ടെല്ലാം അവൾ ഭയങ്കര കൂട്ടാണ്, ഞാനുമായിട്ട് അത്ര ഇതിലില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്ക് ഇവളും ഇല്ല അവരും ഇല്ലാത്തൊരു സാഹചര്യമായി. അപ്പോൾ ഞാൻ ആർക്ക് വേണ്ടി ഇത് ചെയ്തോ അവരും കൂടെ എനിക്കില്ലാത്ത ഇല്ലാതായ ഒരവസ്ഥയായി. അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പൊ എൻ്റെ മോനാണെങ്കിലും മോൻ്റെ ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി കയറി ചോദ്യം ചെയ്യാൻ ചെല്ലുവാണ്. ഞാനപ്പോൾ ഇപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മോനെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് എന്താ പറയുന്നത്, ആ ഒരു ഇത് എൻ്റെ ഇതിലൂടെ കിടക്കുന്നോണ്ടായിരിക്കാം ഇപ്പോൾ ഞാനത് ഫുള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Because അത് ആന മണ്ടത്തരാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ ഞാൻ തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, കൂട്ടുകാർക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല, കൂട്ടുകാർ ഏതൊക്കെ പ്രതിസന്ധിയിൽ പെട്ടാലും സഹായിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. ഇങ്ങനെയൊക്കെയുള്ള എടുത്തുചാട്ടങ്ങൾ അവസാനിക്കുക അവസാനിപ്പിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇടപെടാൻ പറ്റുവാണെങ്കിൽ ഇടപെടണം. പക്ഷെ അത് കുറച്ച് വയസ്സായിട്ട് വേണം. എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുക, കൂടുതലായിട്ട് അവരോട് സംസാരിക്കുക, മറ്റേ ആളുടെ അടുത്ത് പോയി വളരെ സൗമ്യമായിട്ട് സംസാരിച്ചിട്ട് അത് എന്താ പറയുന്നത് രമ്യതയിലാക്കാൻ ശ്രമിക്കുന്ന പോലെ നമ്മൾ ജസ്റ്റ് ഒരു നല്ലൊരു മീഡിയേറ്ററായിട്ട് നിന്നാൽ മതി. അല്ലാതെ നമ്മൾ ആ ഒരു ഫ്രണ്ടിനോടുള്ള സ്നേഹം മുഴുവൻ ഇങ്ങനെ, അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയുടെ അടുത്തുള്ള സ്നേഹം മുഴുവൻ കാരണം അന്ധമായി ആ പറഞ്ഞത് കേട്ട് വിശ്വസിച്ചിട്ട്, അല്ലെ റിയലി എഫക്റ്റഡ് ആയിട്ടുണ്ടാവും, അതെല്ലാം കൂടെ കേട്ടിട്ട് പെട്ടെന്ന് പോയിട്ട് നമുക്ക് കുറേ ശത്രുക്കളെ ഉണ്ടാക്കി വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യത്തില്ല. നമ്മൾ ഡെഫിനറ്റ്ലി നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇടപെടണം, പക്ഷേ അത് കുറച്ച് ബുദ്ധിപരമായ രീതിയിലാവണമെന്ന് മാത്രം. അപ്പൊ ഇനി എല്ലാവരും ഇങ്ങനെയുള്ള അവസരത്തിൽ ബുദ്ധിപരമായിട്ട് പെരുമാറുക. കൂട്ടുകാരനും നമുക്ക് വേണം, മറ്റേ ആളും നമുക്ക് വേണം, നമുക്ക് എല്ലാവരും വേണം. നമ്മൾ ആരെയും വെറുപ്പിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എല്ലാവരെയും ചേർത്ത് നിർത്താൻ കുറച്ച് ബുദ്ധിപരമായിട്ട് ഇടപെട്ടാൽ മാത്രമേ പറ്റുള്ളൂ. ഇമോഷണലി എല്ലാ സമയത്തും റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എട്ടിൻ്റെ പണിയായിരിക്കും. അപ്പോൾ അതെല്ലാ ആൾക്കാർക്കും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക എന്ന അപേക്ഷയോടുകൂടി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എൻ്റെ പേര് ജൂബി സാം.